ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു അടിപൊളി ബീഫ് ബിരിയാണി വെക്കാം കേട്ടോ. ഉള്ളിയും തക്കാളിയും ഒന്നും വഴറ്റിയെടുക്കാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇത് നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്നും ഇതുപോലെ തന്നെ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഒരിക്കലും ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയില്ല കേട്ടോ. നല്ല രുചികരമായ ഒരു ബീഫ് ബിരിയാണിയാണ്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ ബീഫിലൊക്കെ നല്ലോണം മസാലയൊക്കെ പിടിച്ച് നല്ല ചോറൊക്കെ നല്ല അടിപൊളിയിൽ തന്നെ നമുക്ക് കല്യാണങ്ങളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ beef കണ്ടോ, നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം അതിലേക്കുള്ള മസാല ഒന്നും നമ്മൾ മേടിക്കണില്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതുപോലത്തെ ഒരു 3 പീസ് പട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു സ്റ്റാറിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്, ചെറിയ സ്റ്റാറാണ്. പിന്നെ ഒരു 4 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഗ്രാമ്പുമാണ്, ഒരു 7 ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 1.5 ടീസ്പൂണ് വലിയ ജീരകമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, അതും കൂടി ചേർത്ത്. പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂണ്, ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല, 2.5 ടീസ്പൂണ് കുരുമുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കണത്. നമ്മളിതിൽ മല്ലിപ്പൊടി മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല, അതുകൊണ്ടാണ് കേട്ടോ കുരുമുളക് ചേർത്ത് കൊടുക്കണത്. എന്നിട്ടിതാ നമ്മളിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ, കരിഞ്ഞു പോകരുത്. നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ടിതാ ഇത് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊരു പാനിലേക്ക് മാറ്റാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായി വെക്കാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട പടി ഇതാണ് കേട്ടോ. എന്നിട്ടിതാ ഇതുപോലൊന്ന് പൊടിച്ച് വെക്കുന്നുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിത് പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തുടം വെളുത്തുള്ളിയാണ്, ഇത് 1.5 തൊടാണ് കേട്ടോ. ഇത് അല്ലിക്കണക്ക് പറയണത് ചെറിയ അല്ലിയാണ്, ഒരു 20 അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാ ഇത്രയും പോകുന്ന അല്ലികളാണ്, അതൊരു 20 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണക്കൊക്കെ കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഒരു 9 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വിരൽ വലിപ്പത്തിലുള്ള 3 കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൂടി നമ്മൾ ഇതിലേക്ക് കീറിയിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ 1.5 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. 1.5 കിലോ അരിയിലേക്ക് നമ്മൾ നെയ്യോട് കൂടിയ beef എടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ബീഫ് ബിരിയാണി വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. ഈ വലിപ്പത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു നുള്ള് ചതച്ചത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി മൊത്തത്തിൽ നമ്മൾ ഈ ബീഫിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഒരു നുള്ളു മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടിച്ച് വെച്ചത് മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അര ടേബിൾ സ്പൂണാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ടേബിൾ സ്പൂണാണ് കേട്ടോ, ടീസ്പൂണല്ല. എന്നിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ആദ്യം ഇതുപോലെ പൊടികളും ഇതും ഇട്ടിട്ട് മിക്സാക്കി എടുക്കുക. നല്ലോണം എല്ലാ ഭാഗത്തും ആവോളം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ മസാല മൊത്തത്തിൽ ഇതിൽ പിടിച്ച് കിട്ടുള്ളൂ. അപ്പം ഞാൻ കട്ട തൈര് എടുത്തിട്ടുണ്ട്. അതൊരു 2 ടേബിൾ സ്പൂണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നമുക്ക് നല്ലോണം മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മളിത് അരമണിക്കൂറാണ് വെക്കുന്നത്. കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചോറ് വെച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു 7 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 4 തക്കാളി, മീഡിയം സൈസ് ഉള്ളി, ഒരു മീഡിയം സൈസ് 4 തക്കാളിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതാ അരി നമ്മൾ 1.5 കിലോനാണ് എടുത്തിട്ടുള്ളത്. കൈമാ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മളൊരു പാത്രത്തിൽ അളന്നെടുക്കുക, കറക്റ്റ് പാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു കറക്റ്റ് ഞാൻ അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ പാത്രത്തിൽ ഇതാ ഒരു പാത്രം കറക്റ്റ് വെള്ളം എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പാത്രം കറക്റ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഇതുപോലെ ഒരു ഗ്ലാസ് ഉണ്ടാവില്ലേ നമ്മൾ ചായ ഗ്ലാസ്, അതിൽ നിന്ന് ഒരു ഗ്ലാസ് ആദ്യം മുക്കി മാറ്റുക. പിന്നെ ഒരു ഗ്ലാസും കൂടി നമ്മൾ മുക്കി മാറ്റണം കേട്ടോ. കാരണം നമ്മുടെ ബീഫിൽ മസാല ഉണ്ടാകും, അത് ചേർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി മുക്കി മാറ്റിയിട്ട് ഇതാ ഇപ്പോൾ ഇതാ ഈ വെള്ളമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഒരു പാത്രം കറക്റ്റ് വെള്ളം, പിന്നെ ഒരു പാത്രത്തിൽ നിന്ന് 2 ഗ്ലാസ് വെള്ളം മുക്കി മാറ്റിയതുമാണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മുടെ കറക്റ്റ് ചോറ് വെക്കാനുള്ള വെള്ളം കേട്ടോ. ഇനി നമ്മൾ ചോറ് എന്താണ്, ഞാൻ Rice cooker ഇലാണ് വെക്കുന്നത്, നിങ്ങൾ പുറത്താണ് വെക്കണമെന്നെങ്കിലും ആ വെള്ളം മതി കേട്ടോ. നമ്മൾ Rice cooker ഇൻ്റെ കലാണ് കേട്ടോ, 1.5 കിലോ വെക്കുന്നതാണിത്. അപ്പം നമ്മൾ 50 ഗ്രാമാണ് കേട്ടോ നെയ്യ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഈ ഒരു കലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് നല്ലോണം ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അര ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ വലിയ ജീരകവും ഒരു സ്റ്റാറിൻ്റെ പകുതി, പിന്നെ ഒരു 6-7 ഗ്രാമ്പ്, 2 കഷ്ണം പട്ടയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബേ ലീഫ് കയ്യിലുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ല. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതിന്നൊരു പിടി സവാള നമ്മൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ സവാള തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ആ 7 സവാള, അതിന്നൊരു പിടി തക്കാളി, പിന്നെ നമ്മൾ നേരത്തെ ചതച്ചെടുത്തതിന് ഒരു നുള്ളു മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ചോറ് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
എന്നിട്ട് നമ്മൾ അളന്ന് മാറ്റി വെച്ചിട്ടുള്ള ഈ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ അതാ നമ്മൾ അളന്ന് മാറ്റിയ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തെടുക്കുമ്പോൾ നമ്മൾ ഇതിൽ നിന്നും വെള്ളത്തിൽ നിന്നും മുന്തി നിൽക്കുന്ന തരത്തിൽ വേണം കേട്ടോ ഉപ്പ് ചേർത്തെടുക്കാൻ. അപ്പോഴാണ് നമ്മൾ ചോറിന് കറക്റ്റ് ഉപ്പാവുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ കറക്റ്റ് ഉപ്പായിട്ടുണ്ട്. ഇനി നമ്മൾ 2 ടേബിൾ സ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചോറ് കുഴഞ്ഞു പോകാണ്ടും ഒന്നും ഒന്നും ഒട്ടിപ്പിടിക്കാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് വിനീഗർ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനീഗർ ചേർത്ത് കൊടുത്തപ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം പാടില്ല കേട്ടോ ഈ അരിയിൽ. നമ്മൾ കറക്റ്റ് വെള്ളം എടുത്തോണ്ടാണ് ഇതിലൊട്ടും പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതാ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടിന് ശേഷം നമ്മളിതിലേക്ക് ഈ ചോറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ ചോറ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സാക്കി കൊടുക്കുക. കുറേ നേരിട്ട് തിളക്കൊന്നും വേണ്ട, ഒന്ന് തിളച്ച് നല്ലോണം വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി വേണമെങ്കിൽ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളിത് Rice cooker ഇലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പം നമ്മുടെ എന്താണ് beef വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു കൊടുക്കാം. ഇപ്പോൾ അരമണിക്കൂറായതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മളിനി beef ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ വെന്ത് വരുമ്പോഴേക്കിനും ഇതൊക്കെ ശരിയാക്കുമ്പോഴേക്കിനും അരമണിക്കൂർ ചോറ് അവിടെ ഇരിക്കും. അപ്പോൾ അതാ നമ്മൾ ബാക്കിയെടുത്ത സവാളയാണ്. ഇതൊന്ന് ഞാൻ 2 പിടി എടുത്തിട്ട് ഒന്ന് മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള തക്കാളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഈ തക്കാളിയിലേക്കും ഇതിലേക്കും മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ ബീഫിലൊക്കെ നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇത് നമ്മൾ ഉള്ളി മൊരിപ്പിച്ചെടുത്ത എണ്ണയാണ് കേട്ടോ, ഓയിലാണ്. നിങ്ങൾക്ക് വേണ്ട ഉള്ളി മൊരിപ്പിക്കേണ്ട, എന്താണ് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇടണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ, നമ്മൾ മൊരിപ്പിച്ചതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മളെ ബീഫ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് നല്ലോണം മിക്സാക്കിയതിന് ശേഷം ഇതിൻ്റെ മേലെ നമ്മൾ ഈ beef ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉള്ളി അടിയിലേക്ക് ഇട്ട് കൊടുക്കരുത്. ഉള്ളി ഇട്ടതിൻ്റെ മേലെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഇതിൻ്റെ മേലെ ദാ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ബീഫിലുള്ള മസാല ഒന്നും പോവില്ല. നമ്മൾ ബീഫിലൊക്കെ നല്ല മസാല പിടിച്ച് നല്ല ടേസ്റ്റോടെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിനി ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല, കാരണം നമ്മൾ ബീഫിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും.
ഇതുപോലെ മല്ലിയിലയും പുതിനയിലൊക്കെ സൂക്ഷിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടല്ലോ. നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ നമ്മുടെ മല്ലിയില. ഇതിന്ന് ഒരു പിടി മല്ലിയില നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. മല്ലിയില നിങ്ങൾക്ക് ഫ്രഷായി ഉപയോഗിക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ മൊരിയിപ്പിച്ചെടുത്ത ഉള്ളിയിൽ നിന്നും ഒരു പിടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി നമ്മൾ ഡെക്കറേഷനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് Cooker അടച്ച് വെക്കാം. അപ്പോൾ എൻ്റെ beef വേവാനൊരു 8 വിസിൽ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ beef എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേവിച്ചെടുക്കാം. 8 വിസിലടുപ്പിച്ചതിന് ശേഷം നമ്മളിത് ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് ഇതിൻ്റെ എയർ ഉണ്ടല്ലോ, അത് പോവോളം മാത്രം വെച്ചാൽ മതി. എയർ കഴിയോളം മാത്രം. എയർ കഴിഞ്ഞിട്ടും കുറേ നേരം വെക്കരുത് കേട്ടോ, വെക്കരുത്. അപ്പം നമുക്ക് നല്ല ചൂട് വേണം, അതിനാണ്. ഇപ്പോൾ ഇതാ എയർ മൊത്തത്തിൽ പോയിട്ടുണ്ട്. അത് വരെയാണ് നമ്മൾ വെച്ചിട്ടുള്ളൂ. കണ്ടല്ലോ, ഇപ്പോഴും നമ്മുടെ beef നല്ലോണം ചൂടോടുക്കനെയാണ് കേട്ടോ ഇരിക്കണത്. ഇതുപോലെ വേണം, എന്നാലാണ് നമുക്കിത് ചോറിലേക്ക് ദമ്മിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടല്ലോ, ഒട്ടും തന്നെ അടി പിടിക്കൊന്നും ചെയ്യൂല കേട്ടോ. ഈ ബീഫിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഈ ബീഫിലത്തെ വെള്ളം കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ചോറിന്ന് വെള്ളം ഒഴിവാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നിങ്ങൾക്ക് നോക്കി നോക്കാം കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നമ്മളെ beef വന്നിട്ടും അരമണിക്കൂറോളം beef വേവിച്ചെടുക്കാനും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇത് ചേർത്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ചോറ് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ചോറിപ്പോൾ നമുക്കിങ്ങനെ അടിഞ്ഞിരിക്കണ പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഒന്ന് ഇളക്കി നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോഴാണ് നമ്മൾ ഈ മസാല ഇതിലേക്ക് ചേർത്തെടുക്കുമ്പോൾ ഈ മസാല മൊത്തത്തിൽ എല്ലാ ഭാഗത്തേക്കും ഇറങ്ങി കിട്ടുള്ളൂ കേട്ടോ. അതിനാണ് നമ്മൾ ആദ്യം beef അല്ല എന്താണ് ചോറൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി ബാക്കി വന്ന നെയ്യുണ്ടല്ലോ, അതൊന്ന് കുറച്ച് ഭാഗം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൊത്തത്തിൽ ഈ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അമർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലൊന്ന് അമർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ കയ്യിലുള്ള ബാക്കി മൊത്തത്തിലുള്ള ആ നെയ്യ് നമ്മൾ ഇതിലേക്ക് ഊറ്റി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ 50 ഗ്രാം നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പും പുതിനയും ഇതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഇതുപോലെയാണ് ബീഫ് ബിരിയാണി വെക്കണമെന്ന് വെച്ചാൽ ഒട്ടും ഭയപ്പെടാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കൊരു ടെൻഷനും കൂടാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ബീഫ് ബിരിയാണിയാണ്. ഇപ്പോൾ ഇതാ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്നെടുക്കാം. പക്ഷേ ഞാനിത് അരമണിക്കൂറൊന്നും കഴിഞ്ഞതിന് ശേഷമല്ല, അതിലും കൂടുതൽ നേരം വെച്ചിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ വെച്ചാൽ മതി. പക്ഷേ ഞാൻ എപ്പോഴാണ് കഴിക്കണത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ തുറന്നെടുത്തിട്ടുള്ളത്. കണ്ടല്ലേ, നമ്മൾ ബീഫ് ബിരിയാണി ഇത് തുറന്നെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയാണ്. നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തെടുക്കാണ്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് കൊട്ടിയെടുക്കാം. ഇതാ ഇതുപോലൊന്ന് കൊട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾ പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ beef വെച്ചതിന് ശേഷം ചോറ് വെച്ചെടുക്കാം കേട്ടോ. beef വിസിലടിപ്പിച്ചതിന് ശേഷം ചോറ് വെച്ചിട്ട് വെള്ളം വറ്റുമ്പോൾ നമ്മളിത് അതിലേക്ക് ദമ്മിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഈ beef വെച്ചത് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് Rice cooker എനിക്ക് എളുപ്പത്തിൽ എല്ലാം അത് Rice cooker ഇൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇഷ്ടം. ഇതുപോലെ ചിക്കൻ ബിരിയാണി, Beef biryani, മന്തി, പിന്നെ അതേപോലെ ഫ്രൈഡ് റൈസ്, അങ്ങനെയുള്ള റെസിപ്പികളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നല്ലൊരു ബിരിയാണിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം.